ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിൽ ഒരുപാട് പേര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അവർ ചെന്ന് പെടുന്ന ഒരു ട്രാപ്പിനെ പറ്റിയിട്ടാണ്. ആ കുഴിയിൽ അവർ പോയി ചാടും. ലാസ്റ്റ് അവരുടെ സമയവും പണമൊക്കെ വേസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അവർ പല കാര്യങ്ങളും പഠിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ അധികം ആളുകളും വരുത്തുന്ന മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ബിസിനസ് തരക്കേടില്ലാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നിങ്ങൾ ബിസിനസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിലും ഈ വീഡിയോ മുഴുവൻ കാണാം. ഇനി ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരാളാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. ഞാൻ നിങ്ങൾക്കതൊരു ജേണിയിലൂടെ പറഞ്ഞുതരാം. വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകാതെ എല്ലാം ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊരു ജേണി പോലെ ഞാൻ പറഞ്ഞുതരാം. ഒരാളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കുക. അയാൾ അതിനെ പറ്റിയിട്ട് പഠിക്കുന്നു, പല സ്ഥലങ്ങളിൽ അതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നു, ആ പ്രൊഡക്റ്റ് എവിടെ കിട്ടും. ഒരു പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് നമുക്ക് ഉദാഹരണം കൊടുക്കാം. എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പോൾ ഉദാഹരണം ലേഡീസ് ബാഗിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇയാൾ ഈ ലേഡീസ് ബാഗ് എവിടെ കിട്ടുമെന്ന് പഠിക്കുന്നു. പല പല സ്ഥലങ്ങളിൽ യൂട്യൂബിൽ വീഡിയോസ് സെർച്ച് ചെയ്യുന്നു, AI ടൂളുകളും ChatGPT ഉപയോഗിച്ച് പല പല കാര്യങ്ങൾ, ബ്രാൻഡ് നെയിം, ലോഗോ, അങ്ങനത്തെ പല കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്നു. അപ്പോൾ ഡൽഹിയിലുണ്ടെന്ന് അറിയുന്നു, ബോംബെയിലുണ്ടെന്ന് അറിയുന്നു, ഗുജറാത്തിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയുന്നു. പല പല സ്ഥലങ്ങളിൽ ഈ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് ഈ മനുഷ്യൻ മനസ്സിലാക്കിയാണ്. അങ്ങനെ ഈ പ്രൊഡക്റ്റ് എടുക്കുന്നു. പുള്ളി ഒരു ലോഗോ ഡിസൈൻ ചെയ്യിക്കാൻ കൊടുക്കും, ചിലപ്പോൾ സ്വന്തമായിട്ട് ചെയ്യും, എങ്ങനെ ആയിക്കോട്ടെ, ലോഗോ ചെയ്യിക്കുന്നു, പ്രൊഡക്റ്റ് ഇറക്കുന്നു, അല്ലെങ്കിൽ ആ സ്ഥലത്ത് ആ ലൊക്കേഷനിൽ പോയി അതിനെപ്പറ്റി അന്വേഷിക്കുന്നു. ചിലർ ഷോപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യും, ചിലർ ഓൺലൈനിൽ മാത്രമായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അവരുടെ റൂമിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലുമൊക്കെ റൂമൊക്കെ എടുത്തിട്ട് ഓൺലൈൻ മാത്രം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യും. ഓൺലൈൻ മാത്രമായിട്ടുള്ള ട്രെൻഡ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പല രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് സാധിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റ് എടുത്ത് അതിന് ബ്രാൻഡ് നെയിമും ലോഗോയും പാക്കേജിങ്ങും രജിസ്ട്രേഷൻസും ലൈസൻസും എല്ലാ കാര്യങ്ങളും എടുത്ത് ഇനി പ്രതീക്ഷയാണ് അധികം ആളുകൾക്കും. ഈ വ്യക്തിയുടെ പ്രതീക്ഷ മാത്രമാണ് ഇനി അങ്ങോട്ടുള്ള സംഗതി. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വരും, കസ്റ്റമേഴ്സ് വരും, കസ്റ്റമേഴ്സ് കണ്ടോളും, വാങ്ങിക്കോളും എന്നുള്ള പ്രതീക്ഷ മാത്രമാണ് ആകെയുള്ളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് ആഴ്ചകൾ കടന്നു പോകും, ഉദ്ദേശിച്ച രീതിയിലുള്ള സെയിൽ നടക്കണില്ല. സെയിൽ നടന്നില്ലെങ്കിൽ നമുക്കറിയാം നമ്മളുടെ ബിസിനസ്സിലേക്ക് വരുമാനം വരില്ല. വരുമാനം വന്നില്ലെങ്കിൽ നമ്മളുടെ മോട്ടിവേഷൻ പതുക്കെ പതുക്കെ ഇടിയാനായിട്ട് തുടങ്ങും. ആ തുടക്ക സമയത്തുണ്ടായ ആവേശമൊക്കെ പതുക്കെ കുറയാനായിട്ട് തുടങ്ങും. ഇത് ഈ ജേണിയിലൂടെ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധികം ആളുകളും ഫേസ് ചെയ്യണ മാനസികമായിട്ടുള്ള പ്രയാസമാണ് ഞാൻ പറഞ്ഞു തന്നെ. റിയൽ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഒരു കഥയല്ല പറയണത്. അപ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിലേക്ക് ഇൻകം വരാത്തത് കൊണ്ട്, ഏതിൽ നിന്ന്, ബിസിനസ്സിൽ നിന്ന് ഇൻകം വരാത്തത് കൊണ്ട് പല കാര്യങ്ങൾക്കും ഡെയിലി ആക്ടിവിറ്റീസിനും മറ്റു ഓപ്പറേഷൻസിനും അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു. അതിനെല്ലാം തന്നെ നമ്മളുടെ പേഴ്സണൽ സേവിങ്സിൽ നിന്ന്, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ പേഴ്സണൽ സേവിങ്സിൽ നിന്ന് നമ്മൾ ഫണ്ട് ഇറക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ആ പേഴ്സണൽ സേവിങ്സും ഇങ്ങനെ കുറഞ്ഞ് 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 വരാൻ നേരത്ത് അവിടെയും നമ്മുടെ മോട്ടിവേഷൻ കുറയാനായിട്ട് തുടങ്ങും.
അപ്പോൾ ഇതെത്ര നാളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ചിന്തിച്ച് പതുക്കെ ഒരു സൈഡിലായിട്ട് ആ ബിസിനസ് മാറ്റി വെക്കും. അങ്ങനെ ആ ബിസിനസ് പൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൈഡിലായിട്ട് മാറ്റി വെച്ചിട്ട് അവർ മറ്റ് ജോലിക്കും പഴയ മുമ്പ് എന്താ ചെയ്തുകൊണ്ടിരുന്നത് ആ പഴയ പരിപാടിക്ക് തന്നെ പോകും. ജോലിയായിരിക്കും അധിക സമയം. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ ഇവിടെ ഈ ഒരു പോയിന്റിലെത്താൻ നേരത്ത് അവർ ലേഡീസ് ബാഗിൻ്റെ ബിസിനസ്സാണല്ലോ ഇയാൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ആ ലേഡീസ് ബാഗ് മാറ്റിയിട്ട് ജെൻസിൻ്റെ ടീഷർട്ടുമായിട്ട് ചാടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്നീക്കർ ബിസിനസ്സിലേക്ക് ചാടും, ഗാഡ്ജറ്റുകൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കും. ഏത് തുടങ്ങിയാലും ഇതേ അവസ്ഥയിലൂടെ തന്നെ കടന്നു പോകേണ്ടതായിട്ട് വരും. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ അധികം ആളുകൾക്കും അറിയാത്ത പ്രോബ്ലം എന്തെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റുകളൊക്കെ എങ്ങനെ കിട്ടുന്നു, ഐഡിയ എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതിലല്ല കാര്യം. നിങ്ങൾക്ക് ഐഡിയ ഇഷ്ടം പോലെയുണ്ട്. ഗൂഗിളിൽ വെറുതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിലല്ല കാര്യം. ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടണേലല്ല കാര്യം. എന്താണോ നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുള്ളത് അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾ ഉദ്ദേശിച്ച വിലയ്ക്ക് കണ്ടെത്താനായിട്ട് സാധിക്കണം. നിങ്ങളൊരു പ്രൈസ് അതിന് ഫിക്സ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, എന്നാലാണ് നമുക്ക് ലാഭം കിട്ടുള്ളൂ. എടുത്ത വിലക്ക് തന്നെ വിൽക്കാനാണെങ്കിൽ പിന്നെ ആ പണിക്ക് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതേ നമ്മൾ ഉദ്ദേശിച്ച വിലക്ക്, അതായത് നമ്മുടെ ലാഭത്തോടു കൂടി ആ പ്രൊഡക്റ്റ് നമുക്ക് വിറ്റഴിക്കാനായിട്ട് സാധിക്കണം, കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കണം. ഇങ്ങനെ സാധിക്കണമെങ്കിൽ നമ്മൾ മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ട് പഠിക്കണം, സെയിൽസിനെ പറ്റിയിട്ട് പഠിക്കണം. ഇതാണ് ഒരു ബിസിനസ്സിലെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ്. ഒരു ബിസിനസ്സിലെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസിൽ 90% ബിസിനസ് ഓണേഴ്സ്, ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവരും അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ആളുകളും അവർ 90% ടൈമും ഇതിൽ ഫോക്കസ് കൊടുക്കാതെ മറ്റു പല കലാപരിപാടികളിലാണ് അവർ ഫോക്കസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലോഗോ, പാക്കേജിങ്, ഡിസൈൻ, പ്രൊഡക്റ്റ് എവിടെ കിട്ടുന്നു, ലൈസൻസ് എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ലൈസൻസുകൾ ഇതിന് വേണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ബഹളം. ഈ ബഹളങ്ങളെല്ലാം തന്നെ ഇവർ കാട്ടിക്കൂട്ടുന്ന എന്തുകൊണ്ട്, എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു ഫീല് കിട്ടും, ഞാൻ എന്തോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എന്തോ ബിസിനസ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എൻ്റെ കണ്ണിൽ എന്തൊക്കെയോ കാണാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ ഒരു ഫീലിംഗ് മാത്രമാണ് നമുക്ക് കിട്ടുക. ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക ലൈസൻസ് കിട്ടാൻ നേരത്ത്, പ്രത്യേക രജിസ്ട്രേഷൻ കിട്ടാൻ നേരത്ത് നമുക്ക് ആ എന്തോ ആയി, എന്തോ ബിസിനസ്സിൽ എന്തൊക്കെ ഞാൻ ചെയ്യേണ്ടതെന്നൊരു ഫീലിംഗ് കിട്ടും. ഇതൊന്നും തന്നെ നിങ്ങളുടെ പോക്കറ്റിലേക്ക് കാശ് കൊണ്ടുവരുന്ന കാര്യങ്ങളല്ല. ഇത് നിർബന്ധമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമാണ്, അതൊക്കെ വേണം. ലൈസൻസ് ഇല്ലാതെ ബിസിനസ് ചെയ്യാനല്ല ഞാൻ പറഞ്ഞു തന്നെ. അതൊക്കെ ഒരു സൈഡിലുണ്ട്. അത് നോൺ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസാണ്. നേരിട്ട് നമ്മുടെ ബിസിനസ്സിലേക്ക് വരുമാനം കൊണ്ടുവരുന്നത് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ആണ്. ഇതിൽ ഫോക്കസ് ചെയ്യാതെ ഇതിൽ നിങ്ങൾ അവസാനം എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ചുണ്ടെങ്കിൽ മാത്രം ഇതിലൊക്കെ ഫോക്കസ് ചെയ്യാമെന്ന് ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റായിട്ട് വരുന്ന ആളുകളാണ് അധിക സമയം പൊളിയണ കണ്ടേക്കണത്. കാരണം ഇവർക്ക് ഇത് വിൽക്കാനറിയില്ല. ഈ സാധനം എങ്ങനെ എവിടുന്ന് കിട്ടുമെന്ന് മാത്രമാണ് ഇവർക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ മേക്ക് ചെയ്യാൻ അറിയാം ഇവർക്ക് സ്വന്തമായിട്ട്. ചിലർ സ്വന്തമായിട്ട് മേക്ക് ചെയ്യും.
ഈ മേക്ക് ചെയ്ത് വെച്ച സാധനം എങ്ങനെ വിൽക്കാം, അത് ഡിഫറെൻറ്റ് സ്കില്ലാണ്. ഇത് വിൽക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ മാത്രമാണ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വരുമാനം വരുള്ളൂ. ഇവിടെയാണ് നിങ്ങൾ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഇൻകം നമ്മുടെ പോക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, ഏതെല്ലാം മാർഗത്തിലൂടെ എൻ്റെ ബിസിനസ്സിലേക്ക് തുടർച്ചയായിട്ട് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാം. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ വെറുതെ ഇരുന്ന് പറയണല്ല. തുടർച്ചയായി പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലേക്ക് കടന്നു വരണം. Consistent flow of new customers. Flow consistent ആയിരിക്കണം, തുടർച്ചയായിരിക്കണം, ഇടതടവില്ലാതെ വന്നുകൊണ്ടിരിക്കണം. ആര്? കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ലീഡ്സ് വന്നുകൊണ്ടേയിരിക്കണം. അത് പുതിയ വിഭാഗവുമായിരിക്കണം. പുതിയ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോ നിങ്ങളുടെ പരിചയത്തിലുള്ള മൂന്നാല് ആളുകൾ മാത്രം വന്നിട്ട് കാര്യമില്ല. കംപ്ലീറ്റ് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള അപരിചിതരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് വന്നാൽ മാത്രമാണ് ആ ബിസിനസ് വളരുള്ളൂ, ആ ബിസിനസ്സിൽ നിന്ന് ഇൻകം കിട്ടുള്ളൂ. രണ്ട് രീതിയിലാണ് ഒരു ബിസിനസ് വളർത്താൻ സാധിക്കുന്നത്. ഒന്ന്, നിലവിലുള്ള കസ്റ്റമേഴ്സിന് കൂടുതലായിട്ട് വിറ്റുകൊണ്ട്. രണ്ട്, പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട്. ഇങ്ങനെയാണ് നമുക്ക് ഒരു ബിസിനസ് വളർത്താനായിട്ട് സാധിക്കുന്നത്. ആ തുടക്ക സമയത്ത് നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഇല്ല, അപ്പം നിങ്ങൾക്ക് നിലവിലുള്ള കസ്റ്റമേഴ്സിന് കൂടുതൽ വിൽക്കാൻ പറ്റില്ല, നിലവിൽ കസ്റ്റമർ ഇല്ലല്ലോ. അപ്പോൾ പിന്നുള്ള ഓപ്ഷൻ എന്താ? പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇങ്ങനെ പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ അവരെ നമുക്ക് ക്ലോസ് ചെയ്യാനും അവർക്ക് നമുക്ക് സെല്ല് ചെയ്യാനും, അങ്ങനെ ആ സെല്ലിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സിലൂടെ നമുക്ക് ബിസിനസ്സിലേക്ക് ഇൻകം വരുന്നു. ഇപ്പം നിങ്ങൾക്ക് കോൺഫിഡൻസ് വന്നു, ഇപ്പം നിങ്ങൾക്ക് ഒരു സംതൃപ്തി വന്നു. കാരണം വെറുതെ ഇവിടെ ഇതുകൊണ്ടാണ് ഇതിനെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. മാർക്കറ്റിങ്ങിനെയും സെയിൽസിന് രജിസ്ട്രേഷൻ കിട്ടിയതുകൊണ്ട് അത് ലൈസൻസ് ഉള്ള ബിസിനസ്സാണ്, അതുകൊണ്ട് നമുക്ക് അവരുടെ അടുത്ത് നിന്ന് വാങ്ങാം എന്നൊരു കസ്റ്റമർ ചിന്തിക്കുക. കസ്റ്റമർ അതിനെപ്പറ്റി കൺസേണേ അല്ല, കസ്റ്റമർക്ക് അറിയുക തന്നെ വേണ്ട നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇതിൽ എനിക്കെന്തുണ്ട് എന്നാണ് ഒരു കസ്റ്റമർ ചിന്തിക്കുന്നത്. കസ്റ്റമറെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുക. നമുക്ക് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസിൽ നിങ്ങൾ ആദ്യം ഫോക്കസ് കൊടുക്കുക. നിങ്ങളുടെ 90% ടൈമും ഇൻകം പ്രൊഡ്യൂസ് ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ ഫോക്കസ് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെ കുറയും. തുടക്ക സമയത്തുള്ള ആവേശമൊക്കെ കെട്ടടങ്ങും. ഒരു 5-ഓ 6 മാസം കഴിയാൻ നേരത്ത് നിങ്ങളുടെ സേവിങ്സ് ഒക്കെ കുറഞ്ഞു തന്നെ കാണാൻ നേരത്ത് അതൊരു സൈഡിലേക്ക് പതുക്കെ മാറ്റി വെച്ചിട്ട് വേറെ വല്ല പരിപാടിക്കും പോലാണ് സാധാരണ പതിവ്. അപ്പോൾ ഇതില്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് കൊടുക്കണം. തുടർച്ചയായിട്ട് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു. ഓക്കെ, സംഗതിയൊക്കെ മനസ്സിലായി. ഇനി ഇതിനെ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ നിങ്ങൾ പഠിക്കുകയാണ് വേണ്ടത്. ഒന്നാമതായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഏതെല്ലാം മാർഗത്തിലൂടെ എൻ്റെ ബിസിനസ്സിലേക്ക്, ഞാൻ ഈ തുടങ്ങിയിട്ടുള്ള ബിസിനസ്സിലേക്ക് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാം. അതിനെ മാർക്കറ്റിംഗ് ചാനൽസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കണം. ആ പരിസരത്തൊന്നും ഗ്രൗണ്ട് വാട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് എന്താ ചെയ്യുക? ഡാമുകൾ കെട്ടുന്നു. ഡാം വെറുതെ കെട്ടിയിട്ട് കാര്യമില്ല, അതിന് ചെറിയ കനാലുകൾ വേണം. കൃഷിയിടം വരെ വെള്ളം വരണമെങ്കിൽ അത്രയും വലിയ അത്രയും ദൂരേന്ന് നമ്മുടെ സ്ഥലത്തേക്ക് വെള്ളം വരണമെങ്കിൽ ചാനൽസ് വേണം, കനാൽസ് വേണം. ആ ഫ്ലോ ഒഴുക്ക് വരണമെങ്കിൽ അത് എതിലൂടെയെങ്കിലും ഒഴുകി വരണമല്ലോ. ആ ഒഴുക്കിനെയാണ് നമ്മൾ ചാനൽസ് എന്ന് പറയുന്നത്. നമ്മുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സ് ഒഴുകി വരണമല്ലോ, അതിനെയാണ് മാർക്കറ്റിംഗ് ചാനൽസ് എന്ന് പറയുന്നത്. ആ ഡാമിൻ്റെ കൺസെപ്റ്റ് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഡാം കെട്ടുന്നു, അപ്പോൾ വെള്ളം പൊങ്ങുന്നു, എന്നിട്ട് കനാലുണ്ടാക്കുന്നു. ആ കനാലിലൂടെ ഒഴുകിയാണ് നമ്മുടെ കൃഷിയിടത്തിലേക്ക് വെള്ളം വരുന്നത്. ആ വെള്ളമാണ് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏതൊക്കെ മാർക്കറ്റിംഗ് ചാനൽസ് ഉണ്ടെന്ന് പഠിക്കണം, ഏതൊക്കെ കനാലുകളുണ്ട്. സോഷ്യൽ മീഡിയ ഒരു കനാലാണ്, പത്രം ഒരു കനാലാണ്, നോട്ടീസ് ഒരു കനാലാണ്, ബിൽ ബോർഡ് ഒരു കനാലാണ്. അങ്ങനെ ഏതെല്ലാം രീതിയിലൂടെ വൈറൽ മാർക്കറ്റ് പല രീതിയിൽ നമുക്ക് ചെയ്യാം, നമ്മുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമറെ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഈ മാർക്കറ്റിംഗ് ചാനൽസിനെ പറ്റി പഠിക്കുക. എൻ്റെ ബിസിനസ്, എൻ്റെ ഒരു പ്രത്യേക ബിസിനസ് ഉണ്ട്, ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മാർക്കറ്റിംഗ് ചാനൽ ഏതാണെന്ന് പഠിക്കുക. ചിലവർക്ക് സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ വർക്കൗട്ട് ആവണം കണ്ടിട്ടുണ്ട്, ചിലർക്ക് മറ്റു പല മാർക്കറ്റിംഗ് ചാനലുകളാണ്. കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, എൻക്വയറികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം, ലീഡ്സ് ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, ഫ്ലോ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ആ കനാലിൽ വെള്ളം ഇടയ്ക്ക് വരും, വല്ലപ്പോഴൊക്കെ വരും, വന്നാൽ വന്നെന്ന് പറയുക, കിട്ടിയാൽ കിട്ടിയെന്ന് പറയുക. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിയിടത്തിലെ മറ്റേ കൃഷി നല്ല രീതിയിൽ നടക്കില്ല, നല്ല രീതിയിൽ നമുക്ക് വിളവെടുപ്പ് കിട്ടില്ല. അങ്ങനെ വിളവെടുപ്പ് കിട്ടിയില്ലെങ്കിൽ വരുമാനം കുറവായിരിക്കും. വെറുതെ പണിയെടുക്കാന്നുള്ളൂ, കുറേ കിളയ്ക്കുക, കുത്തി മറിക്കാന്നുള്ളൂ, വെള്ളം മഞ്ഞില്ല. ഈ കിളക്കലും പിടിക്കലൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലോഗോ, പാക്കേജിങ്, പ്രൊഡക്റ്റ് കാര്യങ്ങൾ തന്നെ. ആ ഫ്ലോ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. കനാലിൽ എപ്പോഴും വെള്ളം വന്നം. Consistent flow of new customers എന്ന് എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിൽ ബ്രെയിനിലില്ലാതെ എന്ത് തുടങ്ങിയിട്ടും കാര്യമല്ല. ഏത് ബിസിനസ് നിങ്ങൾ എടുത്തോ അത് ഒന്നും തുടങ്ങിയിട്ട് കാര്യമല്ല. അത് നിങ്ങൾ കുട്ടിയുടുപ്പായിക്കോട്ടെ, ലേഡീസ് ബാഗുകളായിക്കോട്ടെ, ഗാഡ്ജറ്റ് ആയിക്കോട്ടെ, സ്നീക്കർ ആയിക്കോട്ടെ, ടീഷർട്ട് ആയിക്കോട്ടെ, എന്ത് തന്നെ തുടങ്ങിയാലും കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ആ ബിസിനസ് സ്ട്രഗിളിലായിരിക്കും. അധിക സമയം നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോ, ഞാൻ ഈ പറയുന്ന പോലെ പറയുന്ന ഒരൊറ്റ വീഡിയോയും മലയാളത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഞാനിത് പഠിച്ചിട്ട് പറയണതാണ്. അധിക വീഡിയോസിൽ നിങ്ങൾ കാണാം, ഓൾറെഡി ഒരു ലെവലിലെത്തിയ ബിസിനസ്സുകാരനെ വേറൊരു ലെവലിലേക്ക് എങ്ങനെ എത്തിക്കാം, ലീഡർഷിപ്പ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് അധികം. കുറേ പേര് ചാടിയിട്ടൊക്കെ സെയിൽസിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വലിയ ബിസിനസ്സുകാരൻ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ ഗോളല്ല ജസ്റ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ജസ്റ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരാൾക്ക്, ഒരു വർഷം 2 വർഷത്തിനൊക്കെ താഴെ മാത്രം ഇതുള്ള ബിസിനസ് ഓണേഴ്സ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർ. അപ്പോൾ നിങ്ങളുടെ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു നല്ലൊരു സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കസ്റ്റമറൊക്കെ ഫ്ലോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ബിസിനസ്സിലേക്ക് ഒഴുക്കുക, നല്ലൊരു കനാൽ വെട്ടുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. നല്ല ഫ്ലോയിൽ ഇങ്ങനെ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കണം. വെറുതെ വന്നിട്ട് കാര്യമില്ല, വന്ന ആളുകളെ കൊണ്ട് കൂടുതലായിട്ട് എടുപ്പിക്കണം. അപ്പോൾ ഇതിൽ രണ്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.